പ്രശസ്ത അഭിനേത്രിയായിരുന്ന Sheela തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയെക്കുറിച്ച് അടുത്തിടെ പങ്കുവയ്ക്കുകയുണ്ടായി. ഇത് വലിയൊരു വിവാദമായിട്ട് മാറുകയും ചെയ്തു. അവർ പറഞ്ഞ ആ തുറന്നു പറച്ചിലുകൾ യഥാർത്ഥത്തിൽ പഴയ കാലത്തെ സിറിയൻ ക്രിസ്ത്യൻ കുടുംബങ്ങളുടെ പൊതുവായ ഒരു രീതി എന്നതിലുപരി ഒരു സിനിമാ നടിയായി മാറിയതിനെ തുടർന്ന് തങ്ങളുടെ കുടുംബത്തിന് നേരിടേണ്ടി വന്ന അപമാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒറ്റപ്പെടലിനെ കുറിച്ചൊക്കെയാണ് അവരിന്നും പറഞ്ഞു വയ്ക്കുന്നത്. റെയിൽവേയിൽ ടിക്കറ്റ് എക്സാമിനറായിരുന്നു ഷീലയുടെ പിതാവ്. എന്നാൽ വളരെ അവിചാരിതമായിട്ട് അദ്ദേഹത്തിൻ്റെ പക്ഷപാതം പിടിപെടുകയും അധികം താമസിയാതെ മരണപ്പെടുകയും ചെയ്തു. Sheela ഉൾപ്പെടെ 10 മക്കളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെയൊന്നും തൻ്റെ പിതാവിൻ്റെ കുടുംബക്കാർ വീട്ടിൽ താമസിപ്പിക്കുകയോ സുരക്ഷിതത്വം നൽകുകയോ അവർക്കൊരു നേരത്തെ ഭക്ഷണത്തിനുള്ള വക നൽകുകയോ ചെയ്തില്ല. തീർത്തും ഒറ്റപ്പെട്ട ഒരു ജീവിതം. ഇത്രയും കുട്ടികളുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഷീലയുടെ അമ്മയും എല്ലാവരും പകച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് യാതൊരു മാർഗവുമില്ലാതിരിക്കുകയാണ് അഭിനയം എന്ന ആ മേഖലയിലേക്ക് തിരിഞ്ഞത്. അക്കാലത്തൊക്കെ ഈ പ്രശസ്ത സിറിയൻ കുടുംബങ്ങളുടെയൊക്കെ ഒരു പൊതുവായ രീതി എന്ന് പറയുന്നത് സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ട് സിനിമ കാണുക തന്നെ ഒരു പാപമായിട്ട് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. അതായത് Sheela തന്നെ പറയുന്നുണ്ട്, തൻ്റെ പിതാവ് ജോലിക്ക് പോയ ഒരു സാഹചര്യത്തിൽ ഉടനെയൊന്നും തിരിച്ചു വരില്ല എന്നൊരു ധാരണയോടെ ഷീലയുടെ അമ്മയും ഇവരെല്ലാവരും കൂടി കണ്ടം വെച്ച ഗോട്ടെന്നുള്ള സിനിമ കാണുവാനായിട്ട് പോയി. പ്രതീക്ഷിക്കാതെ പിതാവ് നേരത്തെ തിരിച്ച് വീട്ടിൽ വന്നു. ഇവരെല്ലാവരെയും കയ്യോടെ പിടിച്ചു. അപ്പോൾ സിനിമ കാണാൻ പോയതാണെന്ന് ആരോ പറഞ്ഞു കൊടുത്തു. പിന്നീടുണ്ടായ പൊടിപൂരത്തെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. എന്തായാലും സിനിമ കാണാൻ പോയ വഴിക്ക് ഷീലക്കിട്ടും കിട്ടി, കൂട്ടിക്കൊണ്ടുപോയ അമ്മയും ചൂരൽ കൊണ്ട് തല്ലി. എന്തിനേറെ പറയുന്നു, അടുത്ത വീട്ടിൽ നിന്ന് ഇവരെ സിനിമയ്ക്ക് കൂട്ടിക്കൊണ്ടുപോയ ഒരു സ്ത്രീയുണ്ട്, അവർക്കിട്ടും 2-3 തല്ലു കൊടുത്തു എന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സിനിമാ നടിയായിട്ട് മാറേണ്ടി വന്ന ഷീലയുടെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ Sheela സിനിമയിൽ അഭിനയിക്കുന്നു. പണ്ട് കാലത്തൊക്കെ തേവിടിശികളാണ്, അല്ലെങ്കിൽ വളരെ താണ നിലവാരത്തിലുള്ള ആളുകളാണ് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതെന്നൊക്കെയായിരുന്നു ഒരു കാലത്ത് നമ്മുടെയൊക്കെ ഇടയിലുണ്ടായിരുന്ന ധാരണ. മലയാള സിനിമയിലൊക്കെ ആദ്യം അഭിനയിച്ച നടിയുടെ വീട് വരെ ആളുകൾ കത്തിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ചരിത്രം. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ സിനിമയിലേക്ക് വന്നതോടുകൂടി ഷീലയുടെ പിതാവിൻ്റെ വീട്ടുകാർക്ക് ഇവർ ഭയങ്കര നാണക്കേടുള്ള ഒരു കാര്യമായിട്ടങ്ങ് മാറി. പക്ഷേ ഇവർക്കാർക്കും ചെലവിനും കൊടുക്കത്തില്ല, സംരക്ഷിക്കത്തുമില്ല. പിന്നെ ഇവരെന്താ 10 പേര് ആത്മഹത്യ ചെയ്യണം, 10 പ്ലസ് അമ്മ. അപ്പോൾ ഈ തൻ്റെ കുടുംബത്തെ രക്ഷിക്കുന്നതിന് താൻ നശിച്ചാലും വേണ്ടില്ല, ബാക്കി എല്ലാവരും സേഫ് ആകുമല്ലോ എന്നൊരു ധാരണയോടെയാണ് Sheela സിനിമയിൽ വരുന്നത്. അതും തൻ്റെ 13-ാമത്തെ വയസ്സിലാണെന്ന് ചിന്തിക്കുക. അപ്പോൾ ആദ്യമൊന്നും സിനിമയിൽ അഭിനയിക്കുമ്പോൾ യാതൊരു താല്പര്യവുമില്ലായിരുന്നെന്നും എന്നാൽ ഏതാണ്ട് ഒരു 10 സിനിമ അഭിനയിച്ചു കഴിഞ്ഞപ്പോഴാണ് സിനിമയോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നിയെന്നും പിന്നീട് സിനിമയെ ഒരു പാഷനായിട്ട് സ്വീകരിച്ച് സിനിമയുടെ ഉയരങ്ങളെ കീഴടക്കുവാനായിട്ട് അവർ മോഹിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തു എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവരാദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന MGRൻ്റെ ഒപ്പം ഉള്ള ഒരു ചിത്രത്തിലാണ്. അപ്പോൾ ചിത്രത്തിൻ്റെ പേര് പാശം എന്നായിരുന്നു. ആ സിനിമയിൽ ഷീലയുടെ പേര് MGR അങ്ങ് മാറ്റി സരസ്വതി ദേവി എന്നാക്കി. ആ സിനിമയുടെ അഭിനയത്തിനിടയിലാണ് വി ഭാസ്കരന് ഷീലയെ കാണുകയും പിന്നീട് തൻ്റെ മലയാള സിനിമയിലായ ഭാഗ്യജാതകത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ Sheela മലയാളത്തിലേക്ക് വരികയും അപ്പോൾ വീണ്ടും Sheela എന്നുള്ള ഒറിജിനൽ പേര് തന്നെ അവർക്ക് തിരികെ ലഭിക്കുകയും ചെയ്തു. അങ്ങനെ മലയാളത്തിൽ Sheela പതിയെ പതിയെ സജീവമായിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ Sheela ഒരുപാട് പ്രശസ്തമായ ചിത്രങ്ങൾ അഭിനയിച്ചു. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ അനാവശ്യമായ തരത്തിലുള്ള പല വിവാദങ്ങളിലും ചെന്നുപെട്ടു. നമുക്കൊക്കെ അറിയാം പ്രേം നസീറുമായിട്ടുണ്ടായ ഒരു പ്രണയം, പിന്നീട് പ്രണയ തകർച്ച, അവർ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് നസീർ പ്രണയത്തിൽ നിന്ന് അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നു. ആത്മഹത്യ ചെയ്യാൻ തുടങ്ങിയ ഷീലയെ പലരും കൂടി ചേർന്ന് സത്യൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ രക്ഷിച്ചെടുക്കുന്നു. പിന്നീട് ഇവർ പ്രേം നസീറുമായിട്ടുള്ള സിനിമയിൽ ഇനി അഭിനയിക്കുന്നില്ല എന്ന ദൃഢപ്രതിജ്ഞ ചെയ്യുകയും കുറച്ചുകൂടെ ഗ്ലാമറസ് ആയിട്ടുള്ള രംഗങ്ങളിൽ നമ്മുടെ കമലഹാസന്, ജയന് ഇവരോടൊപ്പം കൂടുതൽ മതാലസയായിട്ട് അല്ലെങ്കിൽ കൂടുതൽ സെക്സിയായിട്ടൊക്കെ അഭിനയിക്കുകയും ധാരാളം വേഷങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ പ്രശസ്തിയിലേക്ക് പോവുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിൽ വിവാഹത്തെക്കുറിച്ചൊന്നും Sheela ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. തൻ്റെ സഹോദരിമാരെ പലരെയും വിവാഹം കഴിച്ച് അയപ്പിച്ചു. കുടുംബത്തിന് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ട് Sheela ഇങ്ങനെ കടന്നു പോകുമ്പോഴാണ് പ്രശസ്ത തമിഴ് നടനായിരുന്ന രവീന്ദ്രൻ, അദ്ദേഹം തമിഴിൽ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ച വ്യക്തിയാണ്. പക്ഷേ അമിതമായ ഒരു മദ്യപാനം അദ്ദേഹത്തിൻ്റെ കരിയറിനെ ഏറെക്കുറെ തകർത്ത് കളഞ്ഞിരുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് 250-ലേറെ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ മിക്ക ചിത്രങ്ങളിലും ഓടിക്കൊണ്ടിരുന്ന അത്രമാത്രം പ്രശസ്തനായ ഒരു നടനായിരുന്നു. അങ്ങനെ തമിഴിൽ അദ്ദേഹത്തിൻ്റെ അവസരങ്ങൾ കുറഞ്ഞപ്പോഴാണ് അദ്ദേഹം മലയാളത്തിലേക്ക് സിനിമയിൽ അഭിനയിക്കുവാനായിട്ട് വരുന്നത്. അങ്ങനെ മലയാള സിനിമയിൽ ഇങ്ങനെ വരുന്ന സമയത്ത് JD തൊട്ടാൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അങ്ങനെ ഇവരിങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതോ ഒരു സാഹചര്യത്തിൽ Sheela തൻ്റെ അമ്മ കിടപ്പിലാണെന്നും തൻ്റെ സഹോദരിമാരെ പലരും വിവാഹം കഴിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ JD തൊട്ടാന് ഷീലയോട് ചോദിച്ചു, നിങ്ങൾക്ക് രവിചന്ദ്രനെ വിവാഹം കഴിച്ചുകൂടെ? കാരണം രവിചന്ദ്രൻ അക്കാലത്ത് തൻ്റെ ഭാര്യയെ വിവാഹമോചനം നടത്തിയിട്ടിരിക്കുന്നു, അതിൽ 3 മക്കളൊക്കെയുണ്ട്. അപ്പോൾ എന്തായാലും മാത്രമല്ല ഷീലയുടെ ഒരു തകർന്ന പ്രണയം, ഇങ്ങനെയുള്ള ചരിത്രങ്ങളൊക്കെ അന്ന് വലിയ വിവാദമായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്നത്തെ കാലത്ത് ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ഷീലയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും പ്രശസ്തിയിലേക്ക് ഉയരണം. പ്രേം നസീറിനെ പോലെ ഒരു കിളവനെയല്ല, അതിലും സുന്ദരനും പേരും പ്രശസ്തിയുള്ള ഒരു വ്യക്തിയെ ഷീലയ്ക്ക് ഭർത്താവായിട്ട് കിട്ടണമെന്നൊക്കെ അവരുടെ ആത്മസുഹൃത്തുക്കൾ ആഗ്രഹിക്കുകയും ചെയ്തൊരു കാലഘട്ടമാണ്. അങ്ങനെ എന്തായാലും ഷീലയും രവിചന്ദ്രനും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നു. വിവാഹം കഴിച്ചു. അവർക്ക് അതിലൊരു മകനും ജനിച്ചു. ജോർജ് വിഷ്ണു എന്നാണ് മകൻ്റെ പേര്. അദ്ദേഹം ഒരു ഒന്നോ രണ്ടോ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ചു കാലം കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ ഷീലയോടൊപ്പം 2-2.5 വർഷമൊക്കെ കഴിയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ടി നഗറിൽ അമ്മയും പെങ്ങളൊക്കെ താമസിക്കുന്ന ഒരു വീടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകും. അധികം താമസിയാതെ Sheela നടുക്കുന്ന ആ സത്യം തിരിച്ചറിഞ്ഞു, അയാൾക്ക് അവിടെയും വേറെയുണ്ട്, ഭാര്യയും മക്കളൊക്കെ ഉണ്ടെന്ന്. അത് ഈ തമിഴ് നാട്ടിലെ ഒരു പൊതുവെ പ്രത്യേകതയാണ്. അവർക്ക് ചിന്ന വീടെന്നുള്ളൊരു രീതിയുണ്ട്. അവർക്ക് രണ്ടോ മൂന്നോ ഭാര്യമാരുണ്ടായാലൊന്നും ഒരു പ്രശ്നവും ഇല്ല. അത് നാട്ടുകാരുടെ ഇടയിൽ, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ആളുകളുടെ ഇടയിൽ അതൊരു പാപമോ മോശപ്പെട്ട കാര്യമൊന്നുമല്ല. പക്ഷേ മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിംസിൻ്റെ മാതിരി തങ്ങളുടെ ഭർത്താവിനെ മറ്റൊരു സ്ത്രീ പങ്കുവയ്ക്കുന്നൊന്നും അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീക്ക്, അല്ലെങ്കിൽ ഹൃദയം തുറന്ന് പങ്കാളിയെ സ്നേഹിക്കുന്ന പൊസസീവ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ, അതെല്ലാ സ്ത്രീകളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഷീലയ്ക്ക് ഇത് ഭയങ്കര അപമാനമായിട്ട് തോന്നി. ഇനി എന്തായാലും ഷീലയെ സംബന്ധിച്ചിടത്തോളം തന്നോട് തുറന്നു പറയാതെ ചെയ്ത് വലിയൊരു ചതിവായിട്ട് തന്നെയാണ് ഷീലയ്ക്ക് തോന്നിയത്. കാരണം ഒരു ഭാര്യയെ ഡിവോഴ്സ് ചെയ്തു, അതിൽ 3 മക്കളുണ്ട്, ഇതറിഞ്ഞിട്ട് വിവാഹം കഴിക്കുന്നു. പക്ഷേ ഇതേ ഷീലയോടൊപ്പം ജീവിച്ച ഒരു കുഞ്ഞിനെ സമ്മാനമായി കൊടുത്തു കഴിഞ്ഞ് അവരിങ്ങനെ ജീവിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മറ്റു വീട്ടിൽ പോകുന്നു. പിന്നെയാണ് അന്വേഷിക്കുമ്പോൾ അറിയുന്നത് അയാൾക്ക് അവിടെ ഭാര്യയും മക്കളും ഉണ്ടെന്ന്. ഇത് ഷീലയെ ഭയങ്കരമായിട്ട് അസ്വസ്ഥയാക്കി പൊട്ടിത്തെറിച്ചു. സ്വാഭാവികം. Sheela പറഞ്ഞു, ഇനി നിങ്ങളുടെ ഒപ്പം ഒരു ജീവിതം ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. അങ്ങനെ അദ്ദേഹവുമായിട്ടുള്ള ആ ബന്ധം താൻ അവസാനിപ്പിക്കുകയും ചെയ്തു. താൻ ഒരുപാട് പേർക്ക് നല്ല ജീവിതം അല്ലെങ്കിൽ വിവാഹത്തിന് ഒരുപാട് ആശംസകൾ അല്ലെങ്കിൽ പലരുടെയും കല്യാണം നടത്തി കൊടുക്കുകയൊക്കെ ചെയ്തെങ്കിലും തൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ ആയിപ്പോയതിൽ തനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. പക്ഷേ എല്ലാ ഭാഗ്യവും എല്ലാ സൗഭാഗ്യവും ദൈവം എല്ലാവർക്കും തരില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് അവർ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുപോലെ Sheela പറയുന്ന കാര്യം, തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്ന എല്ലാ സ്ത്രീകളെയും പോലെ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല രീതിയിൽ ജീവിക്കുക, ഉള്ള നിമിഷങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എന്ന് അവർ തുറന്നു പറയുന്നുണ്ട്. താനിപ്പോഴും അങ്ങനെ തന്നെ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ ഭർത്താവിന്റെ ഒത്തുള്ള ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയെ നേരിട്ട കാര്യത്തിൽ ആ ഒരു സമയത്ത് Sheela തൻ്റെ വിൽപത്രം അന്നേ തന്നെ തയ്യാറാക്കിയെന്നും തന്നെ പള്ളിയിലെ സെമിത്തേരിയിൽ അല്ല അടക്കേണ്ടതെന്നും ഹൈന്ദവ ആചാരപ്രകാരം തന്നെ അടക്കം ചെയ്യണമെന്നാണ് തൻ്റെ ആഗ്രഹം. അങ്ങനെ ഒരു വിൽപത്രമൊക്കെ അന്നേ എഴുതി വെച്ചിട്ടുണ്ട്. ഏതാണ്ട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ ഇങ്ങനെ തൻ്റെ മരണാനന്തര കർമ്മങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട് എന്നും Sheela പറഞ്ഞിട്ടുണ്ട്. അപ്പം Sheela പറയുന്ന ഇനിയുള്ള കാലത്ത്, അതായത് അപ്പൻ്റെ വീട്ടുകാർ ആവശ്യപ്പെടുന്ന സമയത്തൊന്നും തങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല, മിണ്ടിയിട്ടില്ല ഇത്രയും കാലമായിട്ട്. അതായത് ഷീലയുടെ അപ്പന് 6 സഹോദരിമാരും 4 സഹോദരങ്ങളുണ്ട്. ഇതുവരെ അവരാരും തങ്ങളെ അംഗീകരിച്ചിട്ടില്ല, സംസാരിക്കാറില്ല. പ്രത്യേകിച്ച് സിനിമ പോയതോട് വലിയ അപമാനമായിട്ടെന്നുള്ള രീതിയിലാണ് കണക്കാക്കുന്നത്. മറ്റുള്ളവർ തൊട്ടും പിടിച്ചൊക്കെയാണല്ലോ അഭിനയിക്കുന്നത്. അപ്പോൾ അത് വലിയൊരു അപമാനമായിട്ട് കണക്കാക്കുന്നതുകൊണ്ട് ഇനി അവരുമായിട്ട് ഇത്രയും വർഷമായിട്ടും ബന്ധങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇനിയും വലിയ ആ ഒരു ബന്ധത്തിൻ്റെ പുറകെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം നമുക്ക് ബന്ധവും സ്വന്തവും ഒക്കെ ആവശ്യമുള്ള സമയങ്ങളിലാണ് വേണ്ടത്. അന്നൊന്നും ഉണ്ടാകാത്ത ബന്ധങ്ങളും സ്വന്തങ്ങളും ഒന്നും ഇനി ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്നൊരു നിലപാടാണ് തനിക്കുള്ളതെന്നും സിനിമാ നടിയായത് ഇഷ്ടത്തോടെയല്ലെന്നും തൻ്റെ കുടുംബത്തിൻ്റെ ദരിദ്രമായ ചുറ്റുപാടിൽ നിന്ന് അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ തൻ്റെ കുടുംബത്തെയും സഹോദരങ്ങളെയും ഒരു കര പറ്റിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് എന്ന് പോലും തൻ്റെ പിതാവിൻ്റെ കുടുംബക്കാർക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇന്നും മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇനിയുള്ള കാലത്ത് പോലും Sheela എന്ന മഹതിയായ ആ നടിയെ അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു പരിധിവരെ അവരൊന്നും പ്രതീക്ഷിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഇഷ്ടംപോലെ പൈസ സമ്പാദിക്കുകയും അംഗീകാരം ലഭിക്കുകയും പേരും പ്രശസ്തിയൊക്കെ നേടിയപ്പോൾ അന്ന് സഹായിക്കാത്ത നാണക്കേടുകൊണ്ട് ഇനി സഹായിക്കാൻ അല്ലെങ്കിൽ ഒരു ബന്ധമൊക്കെ സ്ഥാപിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആട്ടി പുറത്താക്കുമോ എന്നുള്ള പേടി കൊണ്ടോ അസൂയ കൊണ്ടോ കോംപ്ലക്സ് കൊണ്ടൊക്കെ ആകാനും സാധ്യതയുണ്ട്. അങ്ങനെയാണ് പല ബന്ധങ്ങളുടെ ഒരു പ്രത്യേകത. നമ്മൾ തകർന്ന് തരിപ്പണമായിരിക്കുന്ന സമയത്ത് ആരും സഹായിക്കാനുണ്ടാവില്ല. പക്ഷെ നമ്മൾ വളർന്നങ്ങ് അവരാരും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് വളർന്നു കഴിയുമ്പോൾ ചിലയിടത്തൊക്കെ ഓടി നടന്ന് ബന്ധുക്കാർ ബന്ധത്തെ സ്ഥാപിക്കാൻ വരും, മറ്റേലോടത്ത് അങ്ങനെ വരില്ല. അവർക്ക് തന്നെ അറിയാമല്ലോ അവർ ചെയ്ത തെറ്റെന്താണ്, അവരുടെ കടമകൾ അവർ വിസ്മരിച്ചത് ശരിയായില്ല എന്നുള്ള ഒരു കുറ്റബോധം മാനക്കിടക്ക് അവരെ അലട്ടുന്നുണ്ടാകും. എന്തായാലും ഷീലയുടെ തുറന്നു പറച്ചിൽ വലിയൊരു കാര്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.